Kothamangalam സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടയ്ക്കലാണ് ഞാൻ. kothamangalam സോഷ്യൽ സർവീസ് സൊസൈറ്റി ഈ നാളുകളിൽ മുന്നോട്ട് വയ്ക്കുന്ന ചില പദ്ധതികളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. kothamangalam രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ മാത്യു പോത്തനമൊഴി പിതാവിൻ്റെ ചരമ വാർഷിക ദിനത്തോട് അനുബന്ധിച്ച് ലോഞ്ച് ചെയ്ത ഒരു പദ്ധതിയാണിത്. രൂപതയിലെ ഇടവകകളും സ്ഥാപനങ്ങളും സന്യാസ ഭവനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഭവന നിർമ്മാണ പദ്ധതിക്ക് രൂപതയിൽ നിന്നും 1 ലക്ഷം രൂപ പ്രോത്സാഹനമായിട്ട് നൽകുന്ന ഒരു പദ്ധതിയാണിത്. അതോടനുബന്ധിച്ച് 100 കുടുംബങ്ങൾക്ക് 50,000 രൂപ വീതം ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് നൽകുന്ന ഒരു പദ്ധതിയും നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ വലിയ നോയമ്പിനോടനുബന്ധിച്ച് kothamangalam സോഷ്യൽ സർവീസ് സൊസൈറ്റി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പദ്ധതിയാണ് മെൻ്റലി ചലഞ്ചഡായിട്ടുള്ള കുട്ടികളും മുതിർന്നവരുമായുള്ള ആളുകൾക്ക് ഒരു സഹായം നൽകുക എന്നുള്ളത്. മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളെയും മുതിർന്നവരെയും പരിചരിക്കുക എന്നുള്ളത് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അവർക്കൊരു ആശ്വാസം എന്ന നിലയിൽ രൂപത അതിർത്തിയിലുള്ള എല്ലാ ഇടവകളിൽ നിന്നും ഇപ്രകാരമുള്ള ആളുകളെ കണ്ടെത്തി ആ കുടുംബങ്ങൾക്ക് 20,000 രൂപ വീതം ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത്. 200ഓളം ആ കുടുംബങ്ങളെ ഇത്തരുണത്തിൽ കണ്ടെത്തുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വലിയ നോയമ്പ് കാലത്ത് നമ്മുടെ കുടുംബങ്ങളിൽ ബെഡ് റിഡനായിട്ട് കിടക്കുന്ന കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ ഒത്തിരിയേറെ ആളുകളുണ്ട്. അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് ഓരോരുത്തർക്കും 10,000 രൂപ വെച്ച് നൽകുന്ന ഒരു പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇടവകകളിൽ ഉള്ള അപ്രകാരമുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി അടുത്ത ആഴ്ചയോടുകൂടി അവർക്ക് ഈ തുക വിതരണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. കിഡ്നി രോഗികൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഡയാലിസിസ് നടത്തേണ്ട അവസ്ഥയിലുള്ള ധാരാളം രോഗികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്രകാരമുള്ള രോഗികളെയും അവരുടെ കുടുംബങ്ങളെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ രൂപത അതിർത്തിയിലുള്ള സ്ഥിരം ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുടെ ലിസ്റ്റ് ശേഖരിച്ചു.
അർഹരായ 200ഓളം ആളുകളെ കണ്ടെത്തി അവർക്ക് ഒറ്റത്തവണ എന്നുള്ള നിലയിൽ 20,000 രൂപ വെച്ച് സഹായധനം നൽകുകയും ചെയ്തു. kothamangalam രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റി നമ്മുടെ രൂപത അതിർത്തിയിലുള്ള ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവിൻ്റെ മോട്ടോ തന്നെയും സ്നേഹമൊരിക്കലും അവസാനിക്കുന്നില്ല എന്നാണ്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇപ്രകാരമുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് അഭിവന്ദ്യ പിതാവ് ഏറെ താല്പര്യം കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇടവകളിൽ നിന്നും രൂപതയുടെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും പ്രത്യേകിച്ചും ജീവ മിൽക്ക് പോലെയുള്ള സ്ഥാപനങ്ങൾ അവിടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അതുപോലെ ഇടവകയിൽ നിന്നുള്ള ധാരാളം ആളുകൾ, സുമനസ്സുകളായ ആളുകൾ ഈ സഹായ വാഗ്ദാനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. ആ ഒരു സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത്. അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വികാരിയച്ചന്മാർ, ഇടവകളിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി എംപവർമെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാരവാഹികൾ, ഇതര സംഘടനാ ഭാരവാഹികൾ എല്ലാവരും അതിന് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും പ്രോത്സാഹനവും ലഭിക്കുന്നുണ്ട് എന്നുള്ളത് kothamangalam സോഷ്യൽ സർവീസ് സൊസൈറ്റി മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികളുമായിട്ട് മുന്നേറാൻ ഏറെ സഹായകരമായി തീരുന്നു എന്നത് വളരെ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു.